പയ്യന്നൂർ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം കണ്ടൽ മരങ്ങൾ വെട്ടി നശിപ്പിച്ച സ്ഥലം സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തി. ആഴ്ചകൾക്ക് മുൻപ് കണ്ടൽ വെട്ടിയതിനെതിരെ വില്ലേജ് ഓഫീസർ നടപടിയെടുത്ത സ്ഥലമാണ് നികത്തിയത്.
പയ്യന്നൂർ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ഒളവറ ഭാഗത്ത് കണ്ടൽ വനങ്ങൾ വ്യാപകമായി ആഴ്ചകൾ മുൻപാണ് വെട്ടി നശിപ്പിച്ചത്. ഇതിനെതിരെ പയ്യന്നൂർ വില്ലേജ് ഓഫീസർ നടപടി സ്വീകരിച്ചിരുന്നു. കണ്ടൽ വെട്ടുന്നത് തടയുകയും ചെയ്തിരുന്നു. എന്നാൽ ആഴ്ചകൾക്കിപ്പുറം ഇതേ സ്ഥലത്താണ് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തിയത്. അവധി ദിവസങ്ങളുടെ മറവിലായിരുന്നു മണ്ണിട്ട് നികത്തൽ. റെയിൽപാളത്തോട് ചേർന്നുള്ള പ്രദേശത്താണ് കണ്ടൽ വെട്ടലും മണ്ണിട്ട് നികത്തലും.
ഒളവറ പാലത്തിന് താഴെ കണ്ടൽ വെട്ടിയതിന്റെ പേരിൽ വില്ലേജ് ഓഫീസിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത സ്ഥലത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം യാതൊരു മാനദണ്ഡവും ഇല്ലാതെ, നിയമപരമായിട്ട് യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവും ഇല്ലാതെ വ്യാപകമായി കണ്ടൽ നശിപ്പിക്കുകയായിരുന്നു. ശരിക്കും നിയമവാഴ്ചയോടുള്ള കടുത്ത ലംഘനമാണ്, വെല്ലുവിളിയാണ്. ശരിക്കും ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പിടികൂടി ശിക്ഷിക്കപ്പെടേണ്ട ഒരു കേസാണിത്. കാരണം സംരക്ഷിക്കപ്പെടേണ്ട ഒരു കണ്ടൽ വനം ഈ ഒരു മാനദണ്ഡവും കൂടാതെ നിയമലംഘനം നടത്തിയ ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ശരിക്കും എങ്ങനെയാണ് ഈ ഈ സംഭവം നടന്നതെന്നുള്ളത് വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്.
News bureau, Payyanur.